അനന്തുകൃഷ്ണൻ തനിക്ക് 7 ലക്ഷം രൂപ നൽകിയെന്ന ആരോപണം നിഷേധിച്ച് മാത്യു കുഴൽനാടൻ MLA. 7 രൂപ പോലും വാങ്ങിയിട്ടില്ല. ഒരു ചാനൽ ലൈവിൽ അവതാരകനാണ് ആരോപണം ഉന്നയിച്ചത്. പോലീസിൽ അന്വേഷിച്ചപ്പോൾ തനിക്കെതിരെ ഒരു മൊഴിയുമില്ലെന്നാണ് അറിഞ്ഞതെന്നും മാത്യു കുഴൽനാടൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
സാധാരണക്കാരോട് ചോദിക്കുന്നതിന് ഒരു ഫൗണ്ടേഷൻ നടന്നു. എന്താണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചോദിച്ചത്? അപ്പോൾ ഇങ്ങനെ പോലീസിന് മൊഴി, അയാൾ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഉണ്ടോ? Hello hello.
ഞാൻ വീണ്ടും ചോദിച്ചു, പോലീസിലെ മൊഴി നിങ്ങൾ കൺഫേം ചെയ്തതാണോ? പോലീസിന് മൊഴി ഉണ്ടോ? അപ്പം ഞങ്ങൾ reporter അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങൾ reporter മൊഴി കണ്ടോ? ഇതൊരു റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോ അരുൺ പറഞ്ഞു റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സ്വാഭാവികമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ reporter അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒന്ന് അതിന് ഞാൻ പ്രതികരണം ഞാൻ കൊടുത്തു. 7 ലക്ഷം രൂപ പോയിട്ട് ഒരു 7,000 രൂപയോ 800 രൂപയോ 70 രൂപയോ 7 രൂപ പോലും ഞാൻ അദ്ദേഹമായിട്ടില്ല, വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നിലയ്ക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ആരും അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു ബേസുമില്ലാതെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ reporter ചാനൽ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു, ആർക്കു വേണ്ടി ഇത് ചെയ്യുന്നു?